Hi friends, high tech ട്രാവലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവകാശിയിലാണ്. അപ്പോൾ ശിവകാശിയിലെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, പടക്കത്തിന് ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ Sivakasi. അപ്പോൾ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പടക്കം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ അടുത്ത മാസം മുപ്പത്തൊന്നാം തീയതിയാണ് നമ്മുടെ Diwali വരുന്നത്. അത് പ്രമാണിച്ചാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഇവിടുത്തെ കളക്ഷൻസും കടകളെല്ലാം ഒന്ന് കയറി കാണാൻ വേണ്ടി വന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ നിന്ന് ഓർഡർ കൊടുത്ത് നമ്മളെ നമ്മളങ്ങോട്ട് കേരളത്തിലോട്ട് പടക്കം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഇർഷാദൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എം എം ട്രേഡേഴ്സ്. ഇവിടുത്തെ വൺ ഓഫ് the most സൂപ്പറായിട്ടുള്ളൊരു കടയാണ് എം എം ട്രേഡേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ അത്യാവശ്യം ഡിസ്കൗണ്ടും കാര്യമൊക്കെ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ പാർസൽ സർവീസ് അതേപോലുള്ള കാര്യമെല്ലാം നമുക്കിവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് സാധനം പർച്ചേസ് ചെയ്യുന്നത്. കടയുടെ പേര് മറക്കണ്ട, എം എം ട്രേഡേഴ്സ്. സൂപ്പറായിട്ടുള്ള ഒരു കടയാണ്. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ എൺപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടിലൊക്കെ നിങ്ങൾക്ക് സാധനം വാങ്ങാൻ വേണ്ടി പറ്റും. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള സാധനമൊക്കെ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് കൊറിയർ അയക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. സൂപ്പറായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ Sivakasi വരുന്നവർ എന്തായാലും ഇവിടെ വന്നൊന്ന് സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോക്കുക. സൂപ്പറായിട്ടുള്ളൊരു ഷോപ്പാണ്. നിങ്ങൾക്ക് അത്യാവശ്യം നമ്മളെ കേരളത്തിനേക്കാട്ടി ലാഭത്തിന് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സാധനം വാങ്ങാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുന്നവർ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കടയിൽ അകത്തെ കാഴ്ചകളെല്ലാം കാണാം. അതേപോലെ തന്നെ ഞാൻ ഇവിടുത്തെ സാധനങ്ങളെ റേറ്റും കാര്യമെല്ലാം ഞാൻ വിശദീകരിച്ച് പറയുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഈ ഷോപ്പിനകത്താണുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിലയും കാര്യമെല്ലാം നമുക്ക് നോക്കാം. ഇവിടുത്തെ റേറ്റ് എങ്ങനെയാണെന്നും അതേപോലെ തന്നെ ഡിസ്കൗണ്ട് ഓഫേഴ്സൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യമെല്ലാം നമുക്ക് നോക്കാം. ഇവിടുത്തെ ഉള്ള ടീം ഫുള്ള് ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഉള്ള പയ്യന്മാരെല്ലാം ഉണ്ട്. അപ്പോൾ ഇവരാണ് നമുക്ക് ഈ സാധനങ്ങളെല്ലാം കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഇവരിൽ ചോദിക്കാം എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റും കാര്യമൊക്കെ എങ്ങനെയൊക്കെയാണെന്ന്. ഓക്കെ ഗായ്സ്, നമുക്ക് ഇവിടുത്തെ റേറ്റ് എല്ലാം ചോദിക്കാം. ഇവിടെ ഉള്ള പയ്യന്മാരുണ്ട്. അപ്പോൾ അവരിൽ നമ്മൾ
സെവൻ സി എം എലക്ട്രിക്കൽ வந்து பன்னெண்டு ரூபாண்ணா.
ആ
செவன் சிஎம் கலரில் வந்து பதினாலு ரூபா.
ആ
செவன் சிஎம்
അപ്പോൾ കമ്പിത്തിരിയുടെ റേറ്റ് വന്നിട്ട് ഇതെവളോ
அது வந்து பன்னெண்டு ரூபாண்ணா.
പന്ത്രണ്ട് രൂപ ബോക്സ്, ഒരു ബോക്സ്. അപ്പോൾ ഗായ്സ്, ഇത് വന്നിട്ട് പന്ത്രണ്ട് രൂപയാണ് ഒരു ബോക്സ് വരുന്ന റേറ്റ്. ഇത് മൊത്തം സെറ്റിൽ പത്തെണ്ണം വരും. അപ്പോൾ അതേപോലെ തന്നെ പല വെറൈറ്റിയിലുള്ള സാധനങ്ങളുണ്ട് ഇവിടെ.
இது வந்து டென் சி எலக்ட்ரிக்கலு இருபத்தோரு ரூபா.
ആ ആ ഇത് ഒരു ഇരുപത്തൊന്ന് രൂപയാണ് ഒരു ബോക്സ് വരുന്ന റേറ്റ്.
Ten C M ten C M colour
Vijay Vijay
ആ
இருபத்தஞ்சு ரூபா.
Sethupathi பேசுவார் இல்லையா, இருத்தி இருத்தி பேசுவார் இல்லையா, அப்படி பேசுவார்.
ഇത് വന്നിട്ട് ഗായ്സ്, ഇത് വന്നിട്ട് ഇരുപത്തഞ്ച് രൂപയാണ്. കണ്ടില്ലേ, ഇതിൽ ഒരു അഞ്ച് ബോക്സാണ് വരുന്നത്. ഒരു പെട്ടിയുടെ റേറ്റ് എന്ന് പറയുന്നത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇഷ്ടം പോലെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ഷോപ്പിനകത്ത് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്.
നമ്മൾ ഇതിപ്പോ ഇതിൽ ഒരു ഷോട്ടാണ് ഇത് ഉള്ളത്. ഇതിൽ സാധാരണ ഇതിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഇതിൽ അഞ്ചാറ് ഫ്ലേവർ ഉണ്ട്. ഇതിൽ ഇങ്ങനെ ഈ ഈ ഫ്ലേവറിൽ കൊടുത്തിരിക്കുന്നത് പോലെയാണ് ഇതിന്റെ ഇതിലിങ്ങനെ കത്തുന്നത്. അപ്പൊ ഇതിൽ ഒരു പീസാണുള്ളത്. ഇത് അവരെ റേറ്റ് അവർ നേരത്തെ പറയും.
இது நாற்பது, இது நாற்பத்தி ஒம்பது,
ഇത് നാൽപ്പത്, ഇത് ഇത് നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ഇത് ഒരെണ്ണം. ഇതിനകത്ത് ഇപ്പൊ ഇതൊരു പൊട്ടിച്ചിട്ടില്ല, ഇതിനകത്തൊരു നാല് നാല് അഞ്ച് പീസ് ഇതിനകത്ത് വരും. അഞ്ച് പീസ് വരും, അഞ്ച് പീസാണ്. ഇതുമാതിരി തന്നെ ഇതിലൊരു അഞ്ച് പീസ് വരും. ഇതിൽ കൊടുത്തിരിക്കുന്ന കളർ പോലെയാണ് ഇത് കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇത് നാൽപ്പത്തിനാല്, ഇതിൽ ഒരു പീസേ ഉണ്ടാവും, ഇതിലൊരു പീസേ ഉള്ളൂ.
இது நாற்பத்தி நாலு ரூபா,
അപ്പൊ ഇതുപോലെ തന്നെ ഇത് ഇതിന്റെ ഒരുപാട് ഫ്ലേവർ ഐറ്റങ്ങളാണ് ഇതായിരിക്കുന്നത്. നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കമ്പിത്തിരി, ഇതിലിപ്പോ നമ്മൾ ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോ ഇതിന്റെ ഒരു പീസാണ് അവർ പറയുന്നത്. ഇപ്പൊ ഇതൊരു രണ്ട് നാല് ആറ് എട്ട് പത്ത് പീസാണ്. അപ്പൊ ഇത് ഇതിന്റെ ഒരു പീസാണ് അവർ പതി പതിനാല് രൂപയാണ് ഇത് ഒരു പീസ്.
நாலு
ആ ഇതുപോലെ തന്നെ ഇതിന്റെ പല പല ഫ്ലേവറാണ് ഇതായിരിക്കുന്നത്. ഇതിന്റെ പല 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 ഇതിന്റെ ഒരു പീസ് പന്ത്രണ്ട് രൂപയാണ്, പന്ത്രണ്ട് രൂപ.
இது பன்னெண்டு பன்னெண்டு ரூபா.
അതുപോലെ തന്നെ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെ ഉദാഹരണത്തിന് ഇതാ ഇത് നമ്മളെ കുരയാണ്, നമ്മളെ കുരയാപ്പ്. ഇത് ഇത് അവരിങ്ങനെ ഇതിൽ വേറൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഇത് അവരിങ്ങനെ ഇത് ഇതൊരു ഒരു ബോക്സ് നാൽപ്പത് രൂപയാണ്, നാൽപ്പത് രൂപ.
Forty rupees forty rupees forty forty.
അതിനകത്തുള്ള പീസ് ഞാൻ കാണിച്ചു തരാം. ഇത് സാധാരണ അവരിങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇത് അവർ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
Tape tape இருக்கு, பேக்கில் டேப்
ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് നമ്മളിപ്പോ ഞാനിപ്പോ ഇവിടെ നിന്നൊരു പത്ത് നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് നാലായിരത്തി ഇതിനകത്ത് ഇതാ രണ്ട് നാല് ആറ് എട്ട് പത്ത് പീസാണ്.
കണ്ടില്ലേ ഗൈസ്, മൊത്തം പത്ത് പീസ് സാധനമുണ്ട്.
ആ പത്ത് പീസാണ്, പത്ത് പീസാണ്. നമ്മളിപ്പോ ഇതിന്റെ റേറ്റ് നാൽപ്പത് നാൽപ്പത് രൂപ.
ഇതിന്റെ റേറ്റ് പറഞ്ഞാൽ എത്ര? ഫോർട്ടി റുപ്പീസ്. അപ്പോൾ ഇതിന്റെ റേറ്റ് പറഞ്ഞാൽ നാൽപ്പത് രൂപയാണ്.
നമ്മളിപ്പോ ഇതിപ്പോ ഉദാഹരണത്തിന് നമ്മളിപ്പോ കേരളത്തിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഇതിനൊരു നൂറ്റമ്പത് രൂപയെങ്കിലും നമ്മൾ കൊടുക്കണം. ഉദാഹരണത്തിന് എൻ്റെ ഒരു റഫാണ് ഞാൻ പറയുന്നത്, വേറെ ഉദാഹരണമായിട്ട് ഞാൻ പറയണ. അതുപോലെ തന്നെ ഇതിന്റെ ഒരുപാട് ഫ്ലേവർ ഐറ്റമാണ് ഇരിക്കുന്നത്.
அதில் இது எடுத்து
അത് അതിന്റെ വലിയ കുറയാപ്പാണ്. ഇതാ ഇതിന് നമുക്ക് രണ്ട് നാല് ആറ് എട്ട് പത്ത് പത്ത് പീസ്. ഇതിന്റെ റേറ്റ് എവിടെ?
இது ரேட் வந்து
ഒരു ഇത്രയും സാധനങ്ങൾ ഇരിക്കുന്നതുകൊണ്ട് അവർ ഈ ഫോണിലാണ് ഇത് കണക്ട് ചെയ്ത്.
நூற்றி எண்பத்தி ஒன்று. நூற்றி அப்படியே இது என்ன பண்ணுறது?
ഇത് നൂറ്റി എൺപത്തൊന്ന് രൂപ. നമ്മൾ ഇപ്പൊ നമ്മളിത് കേരളത്തിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ കുറഞ്ഞ തിരുവനന്തപുരം നാനൂറ് രൂപയെങ്കിലും ഇത് കൊടുക്കണം. നാനൂറ് രൂപ എന്ന് പറയാൻ കാരണം അവരിതിന് കേരളത്തിൽ ഓരോ പീസിനാണ് റേറ്റ് പറയുന്നത്.
இரநூத்தி முப்பது.
ഇതിപ്പോ പത്ത് പീസുണ്ട്, നൂറ്റി
நூற்றி முப்பது.
നൂറ്റി മുപ്പത് രൂപ, നൂറ്റി മുപ്പത്.
ബോക്സ്.
ഇത് ആ ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപ.
இது இரநூத்தி முப்பது.
ഇതിന്റെ പല പല ഫ്ലേവറാണ് ഞാൻ പറയുന്നത്. ഇതിന്റെ വലിയ കൊരയപ്പാണ് നമ്മൾ കാണിച്ചതിന്റെ ഓരോ ലെവലാണ്.
അത് ഓരോ ലെവലായിട്ട് കത്തണല്ലോ.
ഇതിനും പത്ത് പീസാണ്. ഇത് നമ്മൾ അവിടെ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ കുറഞ്ഞതൊരു നാനൂറ് രൂപ അഞ്ഞൂറ് രൂപയെങ്കിലും നമ്മളിത് കൊടുക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിന്റെ പല പല ഫ്ലേവറാണ്. അത് നമ്മൾ ഇപ്പോൾ ഇവിടെ നമ്മൾ നാലായിരം രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് അവർ ഓരോ ഓരോ ഓഫർ ഇവിടെ തരുന്നുണ്ട്. ഇതിനിപ്പോൾ നാലായിരം, മൂവായിരം, നാലായിരം, പന്ത്രണ്ടായിരം രൂപയ്ക്കൊക്കെ നമുക്ക് ഇതാ ഈ സാ ആ പന്ത്രണ്ട് പന്ത്രണ്ടായിരം രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ആ മുപ്പത് മുപ്പത് ഷോട്ട് മുപ്പത് ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തറച്ചക്രത്തിന്റെ ഒരുപാട് ഐറ്റങ്ങളാണ്.
மூவாயிரம் மூவாயிரம் ஆறாயிரம் சக்கரை சக்கரை ரெண்டு ஐட்டம் காமிச்சிட்டு முப்பதாயிரத்துக்கு பண்ணால் முப்பது ஷர்ட்டு முப்பது ரூபா முப்பது ரூபா.
ഇതാ കണ്ട
அதே மாதிரி ஆறாயிரம் ரூபாய்க்கு பர்ச்சேஸ் பண்ணால் அறுபது ஷர்ட் வந்து அறுபது ரூபா.
രണ്ട് നാല് ആറ് എട്ട് പത്ത് ആ അറുപത് രൂപ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇവര് ഇത്രയും സ്റ്റാഫുകൾ നിന്നാലും ഞാൻ പുള്ളിയുടെ കൂടെ വന്നിട്ട് ഞാൻ ഇത് പറയുന്നതാണ്. ഇവരുടെ അടുത്ത് ചോദിച്ചിട്ട് ഇതിന്റെ മറുപടി പറയണം.
பன்னெண்டாயிரம் ரூபாய்க்கு எடுத்தால்
ഇത് എവിടെ വരും ഇതൊക്കെ?
அது வந்து இரநூறுபா வருது.
ഇത് ഇരുന്നൂറ് രൂപ വരും. നമ്മളവിടെ കുറഞ്ഞതിന് നാനൂറ് രൂപയെങ്കിലും നമ്മൾ കൊടുക്കണം. അപ്പൊ നമ്മൾ ഉദാഹരണത്തിന് നമ്മളിവിടെ വന്ന് മാക്സിമം നമ്മൾ ശിവകാശിയിൽ എം എം ട്രേഡേഴ്സിൽ വന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ കുറഞ്ഞത് ഞാനൊരു നാലായിരം രൂപയ്ക്ക് സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഈ നാലായിരം രൂപയ്ക്ക് നമ്മൾ കേരളത്തിൽ നിന്ന് സാധനം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇതിന് നമ്മളൊരു പന്ത്രണ്ടായിരം രൂപയെങ്കിലും നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറയാൻ കാരണം ഇതിന്റെ പല പല വെറൈറ്റിയാണ് കണ്ടോ. ഇതിന്റെ നമ്മൾ
இது
അതായത് ഇത് വന്നിട്ട് പുതിയൊരു വെറൈറ്റി സാധനമാണ്.
ഇത് ഇതിന്റെ ഒരു പുതിയൊരു വെറൈറ്റിയാണ്. ഇപ്പൊ ഓരോ ഓരോ ദീപാവലി ആകുമ്പോൾ പുതിയ പുതിയ ഓരോ മോഡലായിട്ട് ഇത് നമ്മൾ ഈ കത്തിച്ചതിന് ശേഷം ഇതിങ്ങനെ എനിക്ക് തോന്നണത് ഇതിങ്ങനെ കറങ്ങുമെന്നാണ് തോന്നുന്നത് അല്ലേ? ആ ഇങ്ങനെ ഇപ്പടി ഇതിങ്ങനെ ആ ഇവിടെ ഈ സെന്ററിലും കൂടെ കത്തി. ഇതിന് മൊത്തം രണ്ട് നാല് ആറ് ആ അഞ്ച് അഞ്ച് പീസ് അഞ്ച് പീസ് നമ്മൾ നമ്മളിതെങ്ങനെ ഇങ്ങനെ ഇതെങ്ങനെ കറങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
யூஸ் பண்ணாலும் திருப்பி யூஸ் பண்ணலாம்.
അതുപോലെ നമ്മളെ ഈ ഇങ്ങനെ കറങ്ങുന്നത് പോലെ എങ്ങനെ കറങ്ങും കത്തിക്കുമ്പോൾ കണ്ടോ കണ്ടോ കറങ്ങുന്നുണ്ടോ? ഇതാണ് പുതിയ പുതിയ ഓരോ ദീപാവലി ആകുമ്പോൾ പുതിയ പുതിയ വെറൈറ്റികളായിട്ടാണ് നമ്മൾ എം എം ട്രേഡേഴ്സ് ആൾക്കാരെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഒരുപാട് ഷോട്ടുകൾ അവിടെ ഇരിപ്പുണ്ട്. ഇതിനൊക്കെ അതിൻ്റെതായ ഓരോ ഓരോ റേറ്റ്. എന്തായാലും നമ്മൾ ഈ കേരളത്തിൽ നിന്ന് ഈ സാധനം വാങ്ങിക്കുന്നതിനെക്കാട്ടി ഇവിടെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു സാധനത്തിന് കുറഞ്ഞത് ഒരു മുന്നൂറ് നാനൂറ് രൂപയ്ക്ക് നമ്മൾ ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. ബാക്കി നമ്മളെ ഇവിടുത്തെ സ്റ്റാഫുകൾ സംസാരിക്കും. അവർ ഈ ഫോണിൽ ഇത്രയും സാധനങ്ങൾ അവർ ഫോണിൽ അടിച്ചിട്ടിരിക്കുന്നതുകൊണ്ടാണ് അവർ നമ്മൾ ഓരോ സാധനങ്ങൾ നോക്കുമ്പോൾ അവരിങ്ങനെ, ഞാനിപ്പോൾ വാങ്ങിച്ചുകൊണ്ടാണ് ഇതിൻ്റെ കണക്കുകൾ ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇർഷാദൊക്കെ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടാണല്ലോ.
இந்த ஆஃபர் மட்டும் நான் சொல்லிக்கிறேன்.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മളിപ്പോൾ ത്രീ തൗസൻഡ് റുപ്പീസിന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുപ്പത് ഷോട്ട് അത് ഫ്രീ ആയിട്ട് അവർ തരും. മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ മുപ്പത് ഷോട്ടിൻ്റെ ഒരു ഫ്രീ ആയിട്ട് അവർ തരും. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു അറുപത് ആറായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിക്സ്റ്റി ഷോട്ട് ഫ്രീ ആയിട്ട് തരും. അതേപോലെ തന്നെ വൺ ട്വൻറ്റി ഷോട്ട് നിങ്ങൾ ട്വൽവ് തൗസൻഡ് റുപ്പീസിന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അവർ വൺ ട്വൻറ്റി ഷോട്ട് ഫ്രീ ആയിട്ട് തരും. അപ്പോൾ ബാക്കി കാര്യമെല്ലാം നമുക്ക് ഇവിടെ ഉള്ളവരുടെ അടുത്ത് നമുക്ക് ചോദിക്കാം.
நூற்றி இருபது ரூபா.
ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് വന്നിട്ട് മുപ്പത് ഷോട്ട് എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ ത്രീ തൗസൻഡ് റുപ്പീസിന് നമ്മൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് അവർ ഗിഫ്റ്റ് ആയിട്ട് തരും. നിങ്ങൾ തേർട്ടി റുപ്പീസ് മാത്രം കൊടുത്താൽ മതി. ഇത് തമ്പി ഇതൊന്ന് ഓപ്പൺ பண்ணுക. അപ്പോൾ ഗൈസ്, ഇതാണ് സാധനം. നമ്മുടെ തേർട്ടി ഷോട്ടാണ്. നിങ്ങൾക്ക് വെറും മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം അവർ തരും. അതായത് നിങ്ങളിപ്പോൾ മൂവായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം അവർ മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം നിങ്ങൾക്ക് തരും. അതേപോലെ തന്നെ ദാണ്ട് ഇവിടെ എല്ലാം ഫുൾ അടുക്കി വെച്ചിരിക്കുന്നുണ്ടോ. ഇത് സിക്സ് തൗസൻഡ് റുപ്പീസിന് പർച്ചേസ് ചെയ്താൽ ഇത് കിട്ടും സിക്സ്റ്റി ഷോട്ട്. അതേപോലെ തന്നെ one twenty shot, one one twenty shot.
இது வந்து ஆறாயிரம் ரூபாய்க்கு பர்ச்சேஸ் பண்ணால் அறுபது ஷர்ட் வந்து அறுபது ரூபா கொடுத்து வாங்கிக்கலாம்.
ആ ഇതെല്ലാം ലിമിറ്റഡ് ഓഫറാണോ എന്ന്?
ஆ, லிமிட்டட் ஆஃபர்.
അപ്പോൾ അത് വന്നിട്ട് നൂറ്റി ഇരുപത് ഷോട്ടിൻ്റെയാണ്. നിങ്ങൾ ട്വൽവ് തൗസൻഡ് റുപ്പീസിന് പർച്ചേസ് ചെയ്താൽ നൂറ്റി ഇരുപത് ഷോട്ടിൻ്റെ അത് നിങ്ങൾക്ക് കിട്ടും. അത് വേറെ നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവർ തരുന്നതാണ്. അപ്പോൾ ഇവിടെ പല റേറ്റാണ്. ഇത് അതേപോലെ തന്നെ ഇവിടെ ഇഷ്ടം പോലെ ഷോ ഷോപ്പുകളുണ്ട്. പലയിടത്തും പല റേറ്റും പല ഓഫറുകളാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുന്നവർ നിങ്ങൾ മാക്സിമം ശ്രദ്ധിച്ച് വന്ന് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഈ എം എം ട്രേഡേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പർച്ചേസ് ചെയ്ത് പോകാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത് വന്നിട്ട് വൺ ട്വൻറ്റി.
இது பன்னெண்டு பன்னெண்டாயிரம் ரூபாய்க்கு பர்ச்சேஸ் பண்ணீங்கன்னா நூற்றி இருபது ரூபா கொடுத்து நூற்றி இருபது ஷர்ட் எடுத்துக்கலாம்.
അപ്പോൾ പന്ത്രണ്ടായിരം രൂപയ്ക്ക് നിങ്ങളിത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൺ ട്വൻറ്റി ഷോട്ട് നൂറ്റി ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം കിട്ടും. അപ്പോൾ സൂപ്പറായിട്ടുള്ള സംഭവമാണ് ഇത്. നമ്മളെ നാട്ടിൽ എങ്ങനെ പോയാലും ഒരു രണ്ടായിരം മൂവായിരം രൂപ കൊടുത്താലും അത് കിട്ടൂല. നല്ല ഒരു സൂപ്പറായിട്ടുള്ള ഒരു സംഭവമാണ്. നൂറ്റി ഇരുപത് ഷോട്ട് മോളിൽ പോയി പൊട്ടുന്നത്. അതേപോലെ തന്നെ ഇഷ്ടംപോലെ വെറൈറ്റി ആയിട്ടുള്ള പുതിയ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വരാൻ താല്പര്യമുള്ളവരെല്ലാം വന്ന് വാങ്ങുക. നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഗായ്സ്, ഇതാണ് ഇവിടുത്തുള്ള ഷോപ്പിലുള്ള സ്റ്റാഫുകളെല്ലാം. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് വരാൻ വേണ്ടി വന്ന് സാധനം വാങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വരിക. M M traders Sivakasi. അപ്പോൾ വന്ന് ഇവിടെ നിന്ന് സാധനം പർച്ചേസ് ചെയ്യുക. നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാവരും. എല്ലാവരും ഒരു ആയി പറഞ്ഞേ.
ஹாய்.
അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതുവരേക്കും ബൈ.
ஆயோ.